എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi Pooja Tarot Abundance-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളിലേക്ക് വരുന്ന ബ്ലെസ്സിങ്സ് എന്താണെന്നാണ് നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത്. മൂന്ന് കാർഡുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങളുടെ കർമ്മത്തിനനുസരിച്ചിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും എന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾ ചെയ്തത് നല്ല കർമ്മങ്ങളാണെങ്കിൽ നല്ല റിസൾട്ടും മോശം ചിന്തകളും പ്രവൃത്തികളുമാണെങ്കിൽ അതിനനുസരിച്ചുള്ള റിസൾട്ടുമാണ് കിട്ടുന്നത് എന്നാണ് ഇവിടെ സൂചന. ഒരു തൊഴിലിനായി നിങ്ങൾ നന്നായി അധ്വാനിച്ചിട്ടുണ്ടെങ്കിൽ, സ്മാർട്ട് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ കാത്തിരുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ജോലി തന്നെ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെയാണ് ബന്ധങ്ങളിലും ആരോഗ്യത്തിലും. നിങ്ങൾ പങ്കാളിക്ക് സമയവും കരുതലും കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നത് സ്നേഹവും സമാധാനവുമായിരിക്കും. ആരോഗ്യത്തിനായി നല്ല ഭക്ഷണവും വ്യായാമത്തിനായി സമയവും നീക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആരോഗ്യമുള്ള മനസ്സും ശരീരവും നിങ്ങൾക്കുണ്ടാവും. ഇവിടെ അടുത്ത രണ്ട് കാർഡുകൾ കൂടി നമുക്ക് പരിശോധിക്കാം. എംപററും ത്രീ ഓഫ് കപ്സുമാണ് കിട്ടിയിട്ടുള്ളത്. എംപറർ കാർഡ് സൂചിപ്പിക്കുന്നത് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് സ്ഥിരമായി നിലനിൽക്കുമെന്നാണ്. എംപറർ ഒരു പോസിറ്റീവ് കാർഡ് ആയതുകൊണ്ട് നിങ്ങൾ ചെയ്തത് ഗുഡ് കർമ്മ ആണെന്നും അതിനുള്ള റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത് എന്നും മനസ്സിലാക്കാം. ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ മൂന്നാമത്തെ കാർഡായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് ത്രീ ഓഫ് കപ്സ് ആണ്. സെലിബ്രേഷൻസ് ആണ് നമ്മളിവിടെ കാണുന്നത്. ത്രീ ഓഫ് കപ്പ് ഒരു സെലിബ്രേഷന്റെ കാർഡാണ്. അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചേർത്ത് വെക്കുമ്പോൾ നമുക്ക് വായിക്കാൻ സാധിക്കുന്നത് നിങ്ങൾ ചെയ്ത നല്ല കർമ്മങ്ങൾ നിങ്ങളിലേക്ക് ദീർഘകാലം നിലനിൽക്കുന്ന നല്ല റിസൾട്ട് കൊണ്ടുവരുന്നു എന്നും ഇത് ആഘോഷിക്കാനായി നിങ്ങൾക്ക് തയ്യാറാവാം എന്നുമാണ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.